എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇടുക്കി ജില്ലയിൽ ഇപ്പോൾ അത്യാവശ്യം നല്ല മഴയും നല്ല കാറ്റുമൊക്കെ ഉണ്ട്. കാലാവസ്ഥ വളരെ മോശമാണ്. പരമാവധി ആളുകൾ ഇങ്ങോട്ടേക്കുള്ള യാത്രയൊക്കെ കുറച്ച് ദിവസത്തേക്ക് ഒഴിവാക്കുക. എന്നിരുന്നാലും ഇടുക്കി ജില്ലയിൽ വരുന്നവർ ഉറപ്പായിട്ടും കാണാൻ പോകുന്ന സ്ഥലമാണ് പരുന്തുംപാറ. പരുന്തുംപാറയിലെ ഇപ്പോഴത്തെ അവസ്ഥയും ഇപ്പോഴത്തെ കാലാവസ്ഥയും ഇപ്പോഴത്തെ കാഴ്ചകളുമൊക്കെ എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. ഇതൊരു ചെറിയ വീഡിയോയാണ്. കാരണം പരുന്തുംപാറയിലെ കാലാവസ്ഥ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് വീഡിയോ കാണുന്നവർ മുഴുവൻ കാണാൻ ശ്രമിക്കുക. ഞാനിവിടെ വരുമ്പോൾ parunthumpara മഞ്ഞിൽ കുളിച്ച് കിടക്കുകയാണ്. ഇനിയുള്ള പരുന്തുംപാറയുടെ കാലാവസ്ഥ എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമുക്ക് സമയം കളയാതെ നേരെ പോകാം പരുന്തുംപാറയുടെ കാഴ്ചകളിലേക്ക്.
என்ன கையை பிடிச்சி ஒத்த கால தூக்கிட்டு நிற்கிறான் பார்த்தா போஸுக்கு ட்ரை பண்ணிட்டு இருக்கான்.
அவன் சொல்லி நீ.
തിരിച്ചിട്ടാണെങ്കിൽ.